ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും സുഖമാണോ? അൽഹംദുലില്ലാ, ഇവിടെയൊക്കെ സുഖമാണ്. എല്ലാവരുടെ ജീവിതത്തിൽ പഠിച്ച സന്തോഷവും സമാധാനവും തരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, നമുക്കെല്ലാവർക്കും കടങ്ങളുണ്ട്. കടങ്ങളൊക്കെ വീഡിയോ ഒരു ദിവസമെങ്കിലും നമുക്കൊന്ന് ഉറങ്ങാൻ പടച്ചോന് ഭാഗ്യം തരട്ടെ നമ്മളെല്ലാവരും മനസ്സിൽ ചിന്തിക്കണല്ലേ. കുന്നോളം കടങ്ങളുണ്ട്, എന്നാലും നമുക്ക് ആവശ്യം നമുക്ക് എങ്ങനെയെങ്കിലും കടങ്ങളൊക്കെ വീടി ഒരു ദിവസമെങ്കിലും നമ്മുടെ കുടുംബത്തോടു കൂടെ സമാധാനത്തോടു കൂടി ഉറങ്ങണം എന്നുള്ള ഒരു വിചാരത്തിൽ നമ്മളൊരു രാത്രിയെങ്കിലും നമ്മൾ ആലോചിക്കാതെ കിടന്നിട്ടില്ല. അപ്പം നമുക്ക് ഈ ഒരു ദിക്റൊന്ന് പതിവാക്കി നോക്കിയാലോ? ഏതാണ് ആ ദിക്ർ നമുക്ക് നോക്കിയാലോ? ഇൻഷാ അല്ലാ എല്ലാ ബുദ്ധിമുട്ടുകളും പടച്ചോൻ തീർത്ത് തരട്ടെ. ഈ ഒരു ദിക്ർ എല്ലാ നിസ്കാര വിഷയങ്ങളും പതിവാക്കാം.
اللهم إني أعوذ بك من الهم والحزن، وأعوذ بك من العجز والكسل، وأعوذ بك من الجبن والبخل، وأعوذ بك من غلبة الدين وقهر الرجال.
ഈ ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും നിസ്കാര ശേഷം നിങ്ങൾ പതിവാക്കി നോക്കൂ. ഇൻഷാ അല്ലാ നല്ല രീതിയിൽ മാറ്റങ്ങൾ റബ്ബ് തരും. നമുക്ക് പെട്ടെന്ന് കിട്ടണമെന്ന് വിചാരിച്ച് ഒന്നും നടക്കാൻ പോണില്ല. അപ്പോൾ മെല്ലെ മെല്ലെ എല്ലാം റബ്ബ് ഹൈറാക്കി തരട്ടെ ഇൻഷാ അല്ലാ. നമുക്കെല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരട്ടെ. കടങ്ങളൊക്കെ വീട്ടി സമാധാനവും സന്തോഷത്തോടെ ജീവിക്കാൻ റബ്ബ് ഹൈർ നൽകട്ടെ. ഇതുപോലത്തെ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.